ലച്ചൂസ് ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് ചുരിദാർ മെറ്റീരിയലുകളുമായിട്ടാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം. ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞങ്ങളിടുന്ന വീഡിയോ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം അല്ലേ? ഇതാണ് ഫസ്റ്റ് ചുരിദാർ. ഇതൊരു പർപ്പിൾ കളറിൽ വരുന്നതാണ്. ഇതിന്റെ ഇവിടെ ഇങ്ങനെ നല്ലപോലെ ഒരു ലേസ് കൊടുത്തിട്ടുണ്ട് യോക്കിന്റെ സൈഡിൽ. പിന്നെ ഇങ്ങനെ ബുട്ടാസ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഭംഗിയായിട്ട് ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ആണ് ഈ ഒരു ബുട്ടാസ്. നല്ലൊരു മെറ്റീരിയൽ, നല്ലൊരു ചൂടൊന്നും ഇല്ലാത്ത കോട്ടൺ എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ എന്നാൽ കോട്ടൺ പോലെ തന്നെ വരുന്ന നമുക്ക് ഒരു ചൂടൊന്നും എടുക്കില്ലാത്ത സൈസ് നല്ലൊരു മെറ്റീരിയലായിട്ടാണ് ഇത് വരുന്നത്. ഇതിന്റെ റേറ്റ് 1492 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇതിന്റെ ഷോളാണ് ഇതിന്റെ ഹൈലൈറ്റ്. ഷോള് നല്ല ഹെവി ആയിട്ട് നല്ല വീതിയിലുള്ള ലേസാണ് ഇതിന് വരുന്നത്. ഇതിങ്ങനെ വൺ സൈഡായിട്ട് ഇടാനും നല്ല നീളമുള്ള വൺ സൈഡോ ടു സൈഡോ ഒക്കെ ഇടാൻ പറ്റുന്ന നല്ല നീളമുള്ള ഷോളാണ്. നല്ലൊരു കളറാണ് ഇത് വരുന്നത്. ഒരു പർപ്പിളിന്റെ ഡാർക്ക് പർപ്പിൾ കളറിലാണ് ഇത് വരുന്നത്. നല്ല ഭംഗിയായിട്ടുള്ളൊരു ചുരിദാർ, 1492 രൂപ. ഇതാണ് നെക്സ്റ്റ് ചുരിദാർ. ഇതും അതുപോലെ 1492 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. യോക്ക് സൈഡിൽ ഇതുപോലെ ഒരു വർക്ക് വരുന്നുണ്ട്. ഇങ്ങനെ നടുക്ക് ഇങ്ങനെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. ഷോളാണ് ഇതും, നല്ല ഭംഗിയുള്ള ഷോളാണ്. ഷോളിൽ ഇങ്ങനെ ഇത്രയും നല്ല ഹെവി ആയിട്ട് ലേസ് കൊടുത്തിരിക്കുകയാണ് താഴെ വരെ. പിന്നെ താഴെ ഇതിനടിയിൽ ഇങ്ങനെ ചെറിയൊരു ഹാങ്ങിങ്സ് കൊടുത്തിട്ടുണ്ട്. ഇതും അതേ ഒരു സ്പെഷ്യൽ ബ്ലൂ കളറാണ് ഇത് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ചുരിദാറാണ്. 1492 രൂപയാണ് ഇതിന്റെ റേറ്റ്. സെയിം കളർ സാൻഡോൺ ആണ് ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് കളറ്. ഇതൊരു റെഡിഷ് മെറൂൺ കളറാണ് വരുന്നത്. മെറൂൺ എന്ന് പറയാൻ പറ്റില്ല, ഒരു റെഡ് തന്നെയാണ്, ഒരു ഇച്ചിരി ലൈറ്റ് ആയിട്ടുള്ള ഒരു റെഡ്. അത് അതുപോലെ തന്നെ ഇവിടെ ഇങ്ങനെ ഒരു വർക്ക് വരുന്നു. ഇങ്ങനെ നടുക്ക് ഇതുപോലെ ഓരോ ബൂട്ടാസ് വരുന്നുണ്ട്. പിന്നെ ഹെവി ആയിട്ടുള്ള ഷോളാണ് ഇതിൻ്റെ കൂടെയും വരുന്നത്. ഇതിൻ്റെ റേറ്റ് 1492 രൂപ. ഇത് ആണ് നെക്സ്റ്റ് ടൈപ്പ് ചുരിദാറാണ്. ഇത് ഇതുപോലെ ഫ്രണ്ടിലൊരു ഇങ്ങനെ വർക്കായിട്ട് വരുന്നുണ്ട്. ഇത് ലൈറ്റ് ഷെയ്ഡിൽ നിന്ന് ഡാർക്ക് ഷെയ്ഡിലേക്കാണ് ഇത് പോകുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ചുരിദാറാണ്. ഇതിന്റെ ബാക്കി എല്ലാ ഷെയ്ഡ്സും കഴിഞ്ഞതാണ്. ഇനി ഒരൊറ്റ ഒരെണ്ണം കൂടെ ഉള്ളൂ, ലാസ്റ്റ് പീസാണ്. 1595 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇതിന് ഷോള് വരുന്നത്, ഷോൾ ഫുൾ എംബ്രോയിഡറി ആണ് ഷോളെ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഷോളാണ്. ഒരു സോഫ്റ്റ് സിൽക്ക് മെറ്റീരിയലാണ് ഇത് വരുന്നത്. ഇതിന് അതുപോലെ തന്നെ സൈഡിലോട്ട് ഇങ്ങനെ ഒരു വർക്ക് പോലെ നല്ല ഹെവി ആയിട്ടൊരു എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഷോള്. ഇതാണ് നെക്സ്റ്റ് ചുരിദാർ. ഇതൊരു ഗ്രീൻ കളറിലാണ്. ഇത് ഫുള്ള് ഗ്രീൻ കളറിൽ തന്നെയാണ് വരുന്നത്. അത് വർക്ക് മാത്രമേ ഒരു പീച്ചാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഹാൻഡ് വർക്കാണ്, സീക്വൻസ് വർക്കും ഹാൻഡ് വർക്കുമാണ് ഇതിന്റെ യോക്ക് സൈഡിൽ കൊടുത്തിരിക്കുന്നത്. കോട്ടൺ ആണ് ഇതിന് പാൻറ് വരുന്നത്. ഷോള് വരുന്നത് ഓർഗൻസ ഷോളാണ് വരുന്നത്. ഓർഗൻസ ഷോളിൽ നല്ല ഭംഗിയുള്ള പീച്ചും റെഡും കൂടെ കോമ്പിനേഷന് വന്ന് കഴിയുമ്പോൾ നല്ല ഭംഗിയാണ് ഇത് നേരിൽ കാണാൻ വേണ്ടിയിട്ട്. വീഡിയോയിൽ എങ്ങനെയാണെന്ന് അറിയില്ല. 1555 രൂപയാണ് ഇതിന്റെ റേറ്റ്.
ഇപ്പോൾ കാണിച്ച ചുരിദാർ മെറ്റീരിയലുകളെല്ലാം ഉള്ളത് ഇടുക്കി കഞ്ഞിക്കുഴി ലച്ചൂസ് ഡിസൈൻസിലാണ്. പഴയ ബസ് സ്റ്റാൻഡിനോട് ചേർന്നാണ് നമ്മുടെ ഷോപ്പ് ഉള്ളത്. നിങ്ങൾക്ക് ഷോപ്പിലേക്ക് നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അങ്ങനെ പറ്റാത്തവർക്ക് ഓൺലൈനിലും പർച്ചേസ് ചെയ്യാം. ഞാൻ ഈ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.